ളുഹാ നിസ്കാരത്തിന്റെ സമയമാണ്. എപ്പോഴാണ് ളുഹാ നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുക? സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞിട്ട്. അഹ്സൻതും. സൂര്യൻ ഉദിച്ച് ഹദീസിൽ വന്ന പ്രയോഗം കീദ റുംഹിൻ, ഒരു കുന്തത്തിന്റെ അത്ര ഉയരുക എന്നാണ് കാണുന്ന ഒരാളുടെ കാഴ്ചയിൽ. അപ്പൊ അതിന് ഏകദേശം ഒരു 12 മിനിറ്റൊക്കെയാണ് വേണ്ടി വരിക. എന്നാൽ ഒരു സൂക്ഷ്മത എന്നുള്ള നിലക്ക് പണ്ഡിതന്മാർ അതൊരു റുബഉ സാഅ, ഒരു കാൽ മണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റ് 20 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സൂര്യൻ ഉദിച്ചതിന് ശേഷം ഒരു കാൽ മണിക്കൂർ കഴിഞ്ഞ് 15 മിനിറ്റോ 20 മിനിറ്റോ കഴിയുമ്പോഴാണ് ദുഹാ നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുന്നത്. അപ്പൊ അതിനിടയിലുള്ള സമയം എന്ന് പറഞ്ഞാൽ നിസ്കാരം വിലക്കപ്പെട്ട സമയമാണ്. അപ്പോൾ ഫജ്ർ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ കാരണങ്ങളില്ലാതെ എന്ത് ചെയ്യാൻ പറ്റൂല, ഒരാൾക്ക് ഈ സൂര്യൻ ഉദിച്ച് കുന്തത്തിന്റെ അത്ര ഉയരുന്ന വരെ നിസ്കരിക്കാൻ പാടില്ല എന്നാണ്. നിരുപാധികമുള്ള സുന്നത്തുകൾ ഒരാൾക്ക് ഏത് സമയത്തും നിസ്കരിക്കാലോ. എന്നാൽ ഈ സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല, നിരുപാധികമുള്ള നിസ്കാരങ്ങൾ പാടില്ല. കാരണം ഉണ്ടെങ്കിൽ പറ്റും. അപ്പൊ ആ സമയത്താണ് ഒരാൾ പള്ളിക്ക് കയറി വന്നത്. അപ്പൊ അവിടെ പള്ളിയിലേക്ക് കയറി എന്നുള്ളതൊരു കാരണമാണ്. അപ്പൊ അയാൾക്ക് തഹിയ്യത്ത് നിസ്കരിക്കാം, അവിടെ കാരണമുണ്ട്. അല്ലെങ്കിൽ ഒരാൾ ഫജറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ചിട്ടില്ല, പള്ളിക്ക് എത്തിയപ്പോൾ ജമാഅത്ത് തുടങ്ങിയിട്ടുണ്ട്, നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല, അയാൾക്ക് എന്ത് ചെയ്യാം, ആ ഫജറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം വീട്ടിൽ നിർവഹിക്കാം, അവിടെ കാരണമുണ്ട്. എന്നാൽ കാരണങ്ങളില്ലാതെ നിസ്കാരം ആ സമയത്ത് നിർവഹിക്കാൻ പറ്റൂല. നിസ്കാരം വിലക്കപ്പെട്ട കുറച്ച് സമയങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ സൂചിപ്പിക്കാം. കാരണം യസ്ജുദു ലഹൽ കുഫാർ, അതാണ് നബി അതിന് പറഞ്ഞൊരു കാരണം. ആ സമയത്ത് സൂര്യനെ ആരാധിക്കുന്ന മനുഷ്യന്മാര് സൂര്യന് സുജൂദ് ചെയ്യുന്ന സമയമാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, അവരോട് സാദൃശ്യപ്പെടാൻ പാടില്ല. നിരുപാധികളുള്ള നിസ്കാരങ്ങൾ ആ സമയത്ത് ഒഴിവാക്കണം എന്നുള്ളതാണ്. കാരണമില്ലാത്ത നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരാൾക്ക് നമ്മളിപ്പോ തക്ബീർ അല്ലോ, അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ എന്നൊക്കെ തക്ബീർ അല്ലോ. ഒരാൾക്ക് ഏത് സമയത്ത് ഖുർആൻ ഓതാലോ, അതുപോലെ എന്ത് ചെയ്യാം, ഒരാൾക്ക് ഏത് സമയത്തും നിസ്കരിക്കാം. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അയാൾക്കിപ്പോ നിസ്കരിക്കണം തോന്നി, ഇപ്പോ മഗ്‌രിബിന്റെ ഇശാന്റെ ഇടയിലുള്ള സമയം അയാൾക്ക് നിസ്കരിക്കണം തോന്നി, അയാൾക്ക് നിസ്കരിക്കാം. അതെന്താ നിരുപാധികളുള്ള സുന്നത്ത് നിസ്കാരം, വെറുതെ ഒരു രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കാം, അങ്ങനെ നിസ്കരിക്കാം. അത് ഏത് സമയത്ത് പറ്റൂല, ഈ വിലക്കപ്പെട്ട സമയങ്ങളിൽ പറ്റൂല. എന്നാൽ കാരണമുള്ള നിസ്കാരങ്ങളാണെങ്കിൽ അത് വിലക്കപ്പെട്ട സമയത്തും പറ്റും. ഇപ്പൊ പള്ളിയിലേക്ക് കയറുക എന്നുള്ളത് തഹിയ്യത്ത് നിസ്കരിക്കാനുള്ള ഒരു കാരണമാണ്. അപ്പൊ അതാണ് വിഷയം. അപ്പൊ ഇതാണ് ദുഹാ നിസ്കാരത്തിന്റെ ആദ്യ സമയം. സൂര്യൻ ഉദിച്ച് ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ അതിന്റെ ആദ്യ സമയം ആരംഭിക്കുകയാണ്. അപ്പൊ ഒരു 6:30-നാണ് സൂര്യൻ ഉദിക്കുന്നതെങ്കിൽ 6:45 ആയാൽ ദുഹാ നിസ്കാരത്തിന്റെ സമയമായി, ആദ്യ സമയം അവിടെ തുടങ്ങുകയാണ്. ഇനി അവസാന സമയോ, ളുഹറിന്റെ 20 മിനിറ്റ് മുമ്പ്. ളുഹറിന്റെ 20 മിനിറ്റ് മുമ്പ് എന്ന് പറഞ്ഞവരുണ്ട്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നത് ളുഹറിന്റെ തൊട്ട് മുമ്പ് ഒരു 10 മിനിറ്റ് മുമ്പ് വരെ എന്തുണ്ട്, ളുഹാ നിസ്കരിക്കാനുള്ള സമയമുണ്ട് എന്നതാണ്. ആ ളുഹറിന് മുമ്പുള്ള തൊട്ട് മുമ്പുള്ള 10 മിനിറ്റ് സമയം ഏതാണ്? വിലക്കപ്പെട്ട സമയങ്ങളിലാണ് പെടുക. വിലക്കപ്പെട്ട സമയങ്ങൾ മൂന്നെണ്ണാണ്. ഒന്ന്, ഫജർ മുതൽ സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ അത്ര ഉയരുന്ന വരെയുള്ള സമയം, അതാണ് ഒന്നാമത്തെ സമയം. അവിടെ നിരുപാധികളുള്ള നിസ്കാരങ്ങൾ പറ്റൂല. കാരണമില്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, ഒരാൾ നിസ്കരിക്കാൻ പാടില്ല. രണ്ടാമത്തെ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈ ളുഹറിന്റെ തൊട്ടുമുമ്പുള്ള സമയം, സൂര്യൻ മധ്യത്തിൽ എത്തുന്ന ആ ഒരു സമയം, ആ മധ്യത്തിൽ നിന്ന് തെറ്റുന്ന വരെയുള്ള സമയം എന്ത് ചെയ്യാൻ പാടില്ല, നിരുപാധികളുള്ള നിസ്കാരങ്ങൾ പറ്റൂല. അപ്പൊ ളുഹർ ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ഒരു 10 മിനിറ്റ് സമയം എന്ത് ചെയ്യാൻ പാടില്ല, നിരുപാധികമുള്ള നിസ്കാരങ്ങൾ പാടില്ല. മൂന്നാമത്തെ ഒരു സമയം എന്ന് പറഞ്ഞാൽ അസറിന് ശേഷമാണ്. അസർ നിസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ അസ്തമിക്കുന്നത് വരെ, അതുവരെ എന്താ പറ്റൂല, നിരുപാധികമുള്ള നിസ്കാരങ്ങൾ പറ്റൂല. ഇത് മൂന്നാണ് നിസ്കാരം വിലക്കപ്പെട്ട സമയങ്ങൾ. അത് ഏത് നിസ്കാരം? നിരുപാധികമുള്ള നിസ്കാരങ്ങൾ. അപ്പൊ അവസാന സമയം എന്ന് പറഞ്ഞാൽ ളുഹറിന്റെ 10 മിനിറ്റ് മുമ്പ് വരെയാണ്. അപ്പൊ വിശാലമായൊരു സമയം എന്തിനുണ്ട്? ളുഹാ നിസ്കാരത്തിനുണ്ട്. സൂര്യൻ ഉദിച്ച് 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് കഴിഞ്ഞാൽ അതിന്റെ ആദ്യ സമയം തുടങ്ങുന്നു. സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റുക. ളുഹർ ബാങ്ക് കൊടുക്കുന്നതിന് 10 മിനിറ്റ് മുമ്പ് വരെ ഏത് നിസ്കാരത്തിന് സമയമുണ്ട്? ളുഹാ നിസ്കാരത്തിന് സമയമുണ്ട്. അപ്പൊ ഇതിനിടയിൽ ഒരാൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എന്ത് ചെയ്യാം, ളുഹാ നിസ്കാരം നിർവഹിക്കാം എന്നതാണ്.